December മാസത്തിലെ അവസാന രണ്ടാഴ്ചകളിൽ മാത്രം പാർട്ടിയിൽ പുതുതായി നാൽപ്പത്തി ആറായിരം പേർ ചേർന്നുവെന്ന അവകാശവാദവുമായി റിഫോം യു കെ പാർട്ടിയുടെ ചെയർമാൻ സിയ യൂസഫ് രംഗത്തെത്തി. പാർട്ടി അംഗത്വവുമായി ബന്ധപ്പെട്ട് കൺസർവേറ്റീവ് പാർട്ടിയുമായി തർക്കം ഉടലെടുത്തിരിക്കുന്ന സമയത്താണ് ഈ പുതിയ അവകാശവാദം. നേരത്തെ റിഫോം പാർട്ടി കണക്കിൽ കൃത്രിമത്വം കാണിച്ചാണ് അംഗസംഖ്യ കൂടുതലാണെന്ന് പറയുന്നത് എന്ന് ടോറികൾ ആരോപിച്ചിരുന്നു. കൺസർവേറ്റീവ് പാർട്ടി നേതാവ് കെമി ബാഡ്നോക്കിന്റെ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന ചേംസ്ഫോർട്ടിൽ നടന്ന ഒരു പാർട്ടി സമ്മേളനത്തിൽ വലിയൊരു പരിവർത്തനത്തിന് തയ്യാറെടുക്കാൻ പാർട്ടി നേതാക്കൾ ആഹ്വാനം ചെയ്തു. എണ്ണത്തിൽ കൃത്രിമത്വം കാണിച്ചുവെന്ന കൺസർവേറ്റീവ് നേതാവ് കെമി ബാഡ്നോക്കിന്റെ ആരോപണം പാർട്ടിക്ക് പുത്തൻ ഊർജം പകർന്നു നൽകിയിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇതേ സമ്മേളനത്തിൽ ഒരു ദിവസം മുൻപ് അടുത്ത തിരഞ്ഞെടുപ്പിൽ കൺസർവേറ്റീവ് പാർട്ടിയുമായി പോരാടാൻ സജ്ജമാണ് എന്ന് പാർട്ടി സ്ഥാപക നേതാവ് നൈജൽ ഫറാജ് പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെയാണ് യൂസഫിന്റെ വെളിപ്പെടുത്തൽ. റിഫോം പാർട്ടിയുടെ വെബ്സൈറ്റിലെ കൗണ്ടറിൽ കാണിക്കുന്ന അംഗസംഖ്യ കൃത്രിമമായി നിർമ്മിച്ചതാണെന്നായിരുന്നു ബോക്സിംഗ് ദിനത്തിൽ കെമി ബാഡ്നോക്ക് ആരോപിച്ചത്. അതേസമയം സ്പെക്ട്രേറ്റർ, ഫിനാൻഷ്യൽ ടൈംസ് എന്നിവ ഉൾപ്പെടെയുള്ള നിരവധി മാധ്യമങ്ങൾ ഈ കൗണ്ടർ നേരായ രീതിയിലാണ് പ്രവർത്തിക്കുന്നത് എന്ന് റിപ്പോർട്ട് ചെയ്തിരുന്നു. ബാഡ്നോക്ക് മത്സരിച്ച് ജയിച്ച നോർത്ത് വെസ്റ്റ് എസെക്സ് മണ്ഡലത്തിൽ പാർട്ടി അടുത്ത തിരഞ്ഞെടുപ്പിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുമെന്നും ഫറാജ് അറിയിച്ചു. താൻ സത്യസന്ധനല്ലെന്നാരോപിച്ച ബാഡ്നോക്ക് ക്ഷമാപണം നടത്തിയില്ല എങ്കിൽ പോരാട്ടം അടുത്ത തിരഞ്ഞെടുപ്പിൽ കൂടുതൽ ശക്തമാക്കുമെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. അടുത്തിടെ നടത്തിയ ചില അഭിപ്രായ സർവേകൾ പ്രകാരം ഫറാജ് പ്രധാനമന്ത്രി സർ കീർ സ്റ്റാർമറിനും കടുത്ത വെല്ലുവിളികൾ ഉയർത്തുകയാണ്. ഓരോ സീറ്റുകളിലുമായി സർവേ നടത്തി സ്റ്റോൺ ഹെവൻ I പേപ്പറിൽ പ്രസിദ്ധീകരിച്ച റിപ്പോർട്ട് അനുസരിച്ച് അടുത്ത തിരഞ്ഞെടുപ്പിൽ റിഫോം യു കെ നൂറ്റി ഇരുപത് സീറ്റുകൾ വരെ ജനപ്രതിനിധി സഭയിൽ നേടും. ലേബർ പാർട്ടിയുടെ നില നാനൂറ്റി പതിനൊന്നിൽ നിന്നും ഇരുന്നൂറ്റി എഴുപത്തി എട്ടിലേക്ക് താഴുകയും ചെയ്യും. Dover, Kent, South West Norfolk എന്നിവ റിഫോം യു കെ ലേബറിൽ നിന്നും പിടിച്ചെടുക്കുമെന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. അതേസമയം നോർത്ത് വെസ്റ്റ് എസെക്സിൽ കൺസർവേറ്റീവുകളുടെ ആധിപത്യം തുടരും. അതിനിടെ ജയിലിൽ കഴിയുന്ന തീവ്ര വലതുപക്ഷ നേതാവ് ടോമി റോബിൻസൺ പാർട്ടിയിൽ ചേരുമെന്ന വാർത്ത ഫറാജ് നിഷേധിച്ചു. നേരത്തെ റിഫോം യു കെക്ക് പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്തെത്തിയ ശതകോടീശ്വരൻ എലോൺ മസ്കും ടോമി റോബിൻസണിനും പിന്തുണ പ്രഖ്യാപിച്ചതോടെയാണ് ഇത്തരത്തിലൊരു അഭ്യൂഹമുണ്ടായത്. ടോമി റോബിൻസണെ തടവിൽ നിന്നും മുക്തനാക്കണമെന്ന് എലോൺ മസ്ക് നേരത്തെ എക്സിലൂടെ ആവശ്യപ്പെട്ടിരുന്നു. അതേസമയം എലോൺ മസ്കിനെ ഇന്നത്തെ യുവാക്കൾക്കുള്ള മാതൃകയായിട്ടാണ് ഫറാജ് വിശേഷിപ്പിച്ചത്. അതേസമയം നേരിട്ട് രാഷ്ട്രീയത്തിൽ ഇല്ല എങ്കിലും ട്രംപ് ഭരണകൂടത്തിൽ അസാമാന്യമായ സ്വാധീനമായിരിക്കും മസ്കിനുണ്ടാവുക എന്നാണ് വിലയിരുത്തൽ. ഇപ്പോൾ അമേരിക്കയുടെ ഏറ്റവും വലിയ സഖ്യകക്ഷിയായ ബ്രിട്ടനിലും തന്റെ സ്വാധീനമുറപ്പിക്കാനുള്ള ശ്രമത്തിലാണ് എലോൺ മസ്ക്. അതിന്റെ തുടക്കമെന്നോണം എക്സ് എ ഐ ലണ്ടൻ എന്നൊരു കമ്പനി ഇവിടെ ഇൻകോർപ്പറേറ്റ് ചെയ്തു കഴിഞ്ഞു. മസ്കുമായി താൻ ബന്ധപ്പെടാറുണ്ട് എന്ന് Reform U K party treasurer Nick Candy വെളിപ്പെടുത്തിയതിന് പിറ്റേ ദിവസം ഡിസംബർ പന്ത്രണ്ടിനായിരുന്നു കമ്പനിയുടെ തുടക്കമെന്നതും വളരെയധികം ശ്രദ്ധേയമാണ്.
നേരത്തെ ബ്രിട്ടനിലെ മന്ത്രിസഭ പിരിച്ചുവിട്ട് പുതിയ തിരഞ്ഞെടുപ്പ് നടത്തണമെന്ന ഓൺലൈൻ പെറ്റീഷനെ അനുകൂലിച്ച് മസ്ക് പരസ്യമായി രംഗത്തെത്തിയിരുന്നു. റിഫോം പാർട്ടിക്ക് കനത്ത സംഭാവനകൾ നൽകുമെന്ന സൂചനയും പുറത്തു വന്നിരുന്നു. എന്നാൽ ബ്രിട്ടീഷ് നിയമങ്ങളനുസരിച്ച് ബ്രിട്ടീഷ് വോട്ടർ പട്ടികയിൽ പേരുള്ളവർക്ക് മാത്രമേ രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന നൽകാൻ കഴിയുകയുള്ളൂ. News desk Magnavision.